ഇന്ന് ജനുവരി പതിനാറ്. ജനുവരി പതിനാറിന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങളിൽ ചിലത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഫ്രാൻസിന്റെ കോളനിയായിരുന്ന പോണ്ടിച്ചേരി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ നടന്നിരുന്ന ആംഗ്ലോ ഫ്രഞ്ച് വാറുകൾക്കിടയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് ജനുവരി പതിനാറിനാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണത്തിന് കീഴിൽ വരുന്നത്. പിന്നീട് പാരീസിൽ വെച്ച് നടന്ന ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്നിൽ പാരീസിൽ വെച്ച് നടന്ന പാരീസ് ഉടമ്പടിയോടുകൂടി പോണ്ടിച്ചേരി വീണ്ടും ഫ്രാൻസിന്റെ കൈകളിൽ വന്നു ചേരുകയായിരുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിനിടെ ഫ്രാൻസിന്റെ ഭരണാധികാരിയായിരുന്ന കിങ് ലൂയിസ് പതിനാറാമനെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി പതിനാറിനാണ്. രാജ്യദ്രോഹ കുറ്റം ആയിരുന്നു അദ്ദേഹത്തിന്റെ മേൽ ആരോപിക്കപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ജനുവരി ഇരുപത്തിയൊന്നിന് പരസ്യമായി പൊതുജന മധ്യത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കപ്പെട്ടു. ഗില്ലറ്റ് എന്ന സംവിധാനം ഉപയോഗിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വധശിക്ഷ നടപ്പിലാക്കിയത്. ഇറാനിലെ അവസാനത്തെ രാജാവ് റിസ ഷാ പഹ്ലവി അധികാരഭ്രഷ്ടനാക്കപ്പെട്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി പതിനാറിനാണ്. ഇറാനിലെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള ഖുമേനിയുടെ ആശീർവാദത്തോടു കൂടി നടന്ന ഇസ്ലാമിക വിപ്ലവത്താൽ അദ്ദേഹം അധികാരഭ്രഷ്ടനാക്കപ്പെടുകയായിരുന്നു. മറ്റൊരു ദിവസത്തെ പ്രത്യേകതകളുമായി നാളെ വീണ്ടും കാണാം. നന്ദി.